Hey guys, welcome to a പുതിയ ദിവസം. നമ്മളിന്ന് നമ്മളിന്ന് എങ്ങോട്ടാണ് പോണത് പറയൂ.
ഞങ്ങള് എയർപോർട്ടിക്ക്, നിങ്ങള് നിങ്ങള് ദുബായിക്ക്, ഞങ്ങളൊന്നും ഇവരെ കൊണ്ടുപോകില്ലേ?
നിങ്ങൾ എയർപോർട്ടേക്ക്, നിങ്ങൾ ദുബായിക്ക്. ഒരാൾ ഇപ്പം തന്നെ ഉറക്കത്തിൽ ദുബായിക്ക് എത്തി. ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ ദുബായിക്ക് പോവാണ്. ഓക്കെ, നമ്മൾ കൊല്ലം കൊല്ലം വിസിറ്റ് ചെയ്യണ ഒരു മാൻഡോടി മാതിരിയാണ് ദുബായ്. കഴിഞ്ഞ കൊല്ലം ഇതേമാതിരി നമ്മൾ പോയി, ഈ കൊല്ലം പോകുന്നു. ഇനി അടുത്ത കൊല്ലം ആ, എല്ലാവർക്കും പോകാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ ഇൻഷാല്ല ഇൻഷാല്ല ഇൻഷാല്ല.
ഇത് ഫെബ്രുവരി അല്ലേ?
ഓക്കെ, ഇത് ആ, എന്താ പറയുക, ഒരു കാലങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം എൻ്റെ ഒരേ ഒരു പെങ്ങൾ ദുബായിൽ മണ്ണ് ഛെ, കാല് കുത്താൻ പോവാണ് മണ്ണിൽ.
അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
പത്ത്
പക്ഷെ
പത്ത് പത്ത് കൊല്ലത്തിന് ശേഷം പോണേ.
വർഷങ്ങൾക്ക് ശേഷം.
അല്ലല്ല, വർഷമായപ്പോ
പത്ത് കല്യാണം കഴിഞ്ഞിട്ട് പോയതാ.
കല്യാണം കഴിഞ്ഞിട്ട് പോവാ? അല്ല, കല്യാണം കഴിഞ്ഞ.
കല്യാണം കഴിഞ്ഞിട്ട് പോയി, പിന്നെ അത്രയും ഗ്യാപ്പ് വന്നു. പത്ത് വർഷം, നീണ്ട പത്ത് വർഷങ്ങൾക്ക് ശേഷം ബാക്ക് ടു ദുബായ്.
ഓക്കെ, എൻ്റെ എൻ്റെ അളിയനൊരു ഒരു തിരക്കിട്ട ബിസിനസ്മാൻ ആയതുകൊണ്ടും ഏഹ്, ഭാര്യയോട് അതിയായ സ്നേഹമായതുകൊണ്ടും അളിയന് ഭാര്യയെ വിട്ടു പിരിയുന്നതിൽ ഒരുപാട് സങ്കടമുണ്ട്. അപ്പോൾ അളിയൻ എന്തായാലും ഒരു അത് അതുകൊണ്ടാണ് ഇത്ര വൈകി, അതാണ് പറഞ്ഞു തരുന്നത്.
അതുകൊണ്ടാണ് ഇത്ര വൈകിയത് പോവാന്.
അളിയൻ എന്തായാലും ഒരു ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വരും. എന്നിട്ട് ഞങ്ങൾ മൊത്തത്തിൽ ഇൻഷാല്ല ഇൻഷാല്ല.
അതിന്റെ ഉറപ്പായിട്ടില്ല, ഉറപ്പാവണുള്ളൂ.
അതെ അതെ, അപ്പോൾ നമ്മൾ മൊത്തത്തിൽ എക്സ്പ്ലോർ ചെയ്യും. ഓക്കെ, നമുക്ക് ദുബായ് നമ്മളെക്കാട്ടി മുന്നേ കണ്ട ഒരു ഒരു പതിനേഴാം വയസ്സിൽ മീശ വരച്ച് പോയ ഒരാൾ മുമ്പിൽ ഇരിക്കുന്നുണ്ട്, ഒരു പ്രവാസി ഇരിക്കുന്നുണ്ട്.
ഒരു പ്രവാസി
ചിലപ്പോ എന്റെ വാപ്പേക്കാരൻ ഞാൻ.
ഓക്കെ
ആ ഞാന് പതിനാറുള്ളപ്പോ മീശ വെച്ച് പത്തൊമ്പതാക്കി പോയ ആളാ.
ഓക്കെ,
അപ്പൊ ഇവർക്കൊരു വഴികാട്ടിയായിട്ട് ഞാൻ വാ- മുമ്പ് തന്നെ ഇരിക്കുന്നുണ്ട്.
യെസ്
ഇവർക്ക് ദുബായ്ക്കുള്ള വഴി അറിയില്ലേ?
മുന്നിലെ മുന്നത്തെ സീറ്റിനെ പിടിച്ചു.
ആ അതാണ് മുമ്പ് തന്നെ ഇരിക്കണേ ഞാൻ.
യെസ്, അതാണ്.
ആ എവിടെയും പോയിട്ട് ദുബായ്ക്ക് ഞാൻ കണ്ണു ചെമ്പി പോവും.
ഓക്കെ,
ഇവരൊക്കെ കൈ പിടിച്ച് കൊണ്ടുപോകണം.
അപ്പോൾ ഇപ്പോൾ പാക്ക് ചെയ്ത പെട്ടികളെല്ലാം ഇവിടെ ഉണ്ട്.
അടിപൊളി പാക്കിംഗ് ആണ്.
പാക്കിങ്ങിൽ ഇപ്പ എക്സ്പേർട്ടാണ്.
പാക്കിങ്ങിൽ പാക്കിങ്ങിൽ അഗ്രഗണ്യനാണ്.
ഇത്ര എക്സ്പേർട്ട് ഉള്ളവരുണ്ടാവില്ല.
അതെ, ആ പാക്കിങ് ഇനി പൊട്ടിക്കുമ്പോൾ ഞാൻ കാണിച്ചു തരണ്ട് അതിൽ എന്തൊക്കെയാണ് എങ്ങനെ. ഞാൻ പൊട്ടിക്കാൻ ചിലപ്പോൾ ഇനി വേറെ ആളെ വിളിച്ചിട്ട് വരും. അപ്പോൾ ഓക്കെ, മകൻ പോകുന്നതിൽ, മകനും മകളും ഒരുമിച്ച് പോകുന്നതിൽ എന്താണ് ഏഹ്, പ്രിയതമയായ ഉമ്മാക്ക് പറയാനുള്ളത്?
ഉമ്മക്ക് പറയാനുള്ളത് പറയാനുള്ളത് എന്താ വെച്ചാല്, ഉമ്മയും മോളൊക്കെ പോകുമ്പോ എനിക്കും പോവാൻ ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷേ സാധിക്കണില്ല.
മുമ്പിലുള്ള ആള് വിടുന്നില്ല.
അതും മാപ്പിളക്ക് അതിയായ സ്നേഹമായതുകൊണ്ട് ഓൽക്കിഞ്ഞ് ഓൽക്കിഞ്ഞ് ഓല ഓല ഭവനത്തിൽ എന്താ പറയാ പഴയ മുപ്പത് കൊല്ലം ഏഹ്, പിന്നോട്ട് പോവാ.
സുഖവാസന മുപ്പതോ?
അല്ല, I mean ആ കല്യാണം കഴിഞ്ഞ ആ ഒരു യൗവനത്തിലേക്ക് ഓൽക്ക് പോവാ.
ഈ സമയത്ത് നൈനൂട്ടി കൂക്കാൻ പറ്റിക്കൊണ്ട്
പക്ഷെ ഞങ്ങക്ക് എന്താ വെച്ചാ പറയാ, മക്കളൊന്നും ഇല്ലാതിരുന്ന ഒരു വീട് ഉറങ്ങിയ പോലെയാണ്.
കടങ്ങാറാണ്.
ഒന്ന് എന്തൊരു എന്താ ഒരു ഉഷാറില്ല.
ആ യൂട്യൂബ് കാണാലോ.
ആ യൂട്യൂബിലാണല്ലോ.
ട്യൂബ് കണ്ടപ്പോ
എന്റെ അളിയൻ ഇതുവരെ വളവള പറഞ്ഞു, ക്യാമറ ഓണാക്കി ഇൻവേർട്ടർ ആയിക്കും.
ഇപ്പൊ വളവളില്ല, വളയം പിടിച്ചേക്കാണ്.
ഞാൻ വായ തുറന്ന പിന്നെ നിർത്തൂല, അതാണ് പ്രശ്നം.
ആ
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
വേണ്ട, വണ്ടി ഓടിക്കോട്ടെ, വളയം പിടിച്ച.
ഒരു സകലകലാവല്ലഭനാണ്, മിമിക്രി പാട്ട് ഒക്കെ ഉണ്ട്.
അതെ, ഇതൊന്നും പെയ്ഡ് പ്രൊമോഷൻ അല്ല.
ചെറിയൊരു പാദപാസിലാണ് ഞങ്ങളെ മരുവന്
അതെ അതെ. അല്ലാ, നമ്മക്ക് ഞാൻ നാളെ രണ്ട് പാന്റെ വളട്ടാ ഈ ഒരു ഇതില്
ഈ ഒരു നിമിഷത്തിൽ.
അപ്പോൾ ഓക്കെ, നമുക്കിനി എയർപോർട്ടിലെത്തിയിട്ട് കാണാം. ഓക്കെ, സോ ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ പോവുകയാണ്. ഓക്കെ, നമ്മൾ കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഭാര്യയെ വിട്ടു പിരിയുന്നതിൽ സങ്കടമുണ്ടോ?
ഒരു സങ്കടമല്ല, പോയി വരട്ടെ, ഒരു സ്വസ്ഥത സമാധാനം ഉണ്ടാവും റൂമിൽ കുറച്ചു നേരത്തിന്.
ഒരു സങ്കടം, സ്വസ്ഥത, സമാധാനം.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
വർഷമായി സൈക്കിളെന്നാ പറയണത്.
ഹസ്ബൻഡിനെ ഹസ്ബൻഡിനെ വിട്ടു പോകുന്നതിൽ
എനിക്ക് സങ്കടമുണ്ട്,
ആ, അങ്ങനെയാണ്
സങ്കടമുണ്ട്.
പിന്നാലെ വന്നാ മതി.
അങ്ങനെയാണ് പെണ്ണ്.
True love, true love exist. നിങ്ങളത് ഫേക്ക് ലവ്.
അല്ല, വെറുതെ പറഞ്ഞതാ, എന്നെ സമാധാനപ്പെടുത്താൻ പറഞ്ഞതാ.
ആദ്യമായിട്ട് ദുബായ് കാണുന്നതിന്റെ എക്സൈറ്റ്മെന്റ് പങ്കുവെക്കും. എനിക്ക് ഇനി പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് ചാച്ചു മരിച്ചാലും എനിക്ക് ഇത് യൂട്യൂബിൽ കാണാത്.
ഒക്കെ പറയൂ,
എന്താ പറയുക ആദ്യമായിട്ട് ദുബായ് പോകുമ്പോ?
വെരി വെരി ഹാപ്പിയാണ് പറയൂ.
ഹാപ്പിയാണ് പറയും.
Very happy.
ഹാപ്പിയാണ്.
നെയ്നു നെയ്നു
നൈനോ നൈനോ എന്താ പറയാനുള്ളത് ദുബായിക്ക് പോകുമ്പോ?
ദുബായിക്ക് പോ, ഹാപ്പിയാണ്,
ഹാപ്പിയാണ്.
ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞോളൂ.
ഹാപ്പിയാണ്, ഹാപ്പി.
ആ, നിനക്ക് എന്താ പറയുക
മുപ്പത്താറ് കൊല്ലം നിന്നാ എനിക്ക് ഒന്നുകൂടി പോകാൻ ആഗ്രഹം.
ഹാപ്പി ജേണി.
ആഗ്രഹം? എന്നാ ഇതിന്റെ അടുക്കള ഭാഗത്ത് കൂടെ ഫ്ലൈറ്റ് പോകുന്നുണ്ട്, ആയിക്കോട്ടെ.
ഞങ്ങൾ ഇൻഷാ അള്ളാ വരും. ഒരു വരുന്നതിന് മുമ്പായിട്ട് ഞങ്ങളും വരും. അവർക്ക് സർപ്രൈസ് കൊടുത്തിട്ട്.
അപ്പൊ ഓക്കെ, നമ്മളിത് അവിടുന്ന് യാത്ര ആവാണ്. ഓക്കെ, ഇതാണ് കോസ്റ്റ്യൂം കാര്യങ്ങൾ വരുന്നത്. നമ്മൾ ഞാൻ ഉള്ളിൽ കയറിയിട്ട് എമിഗ്രേഷനൊക്കെ കഴിഞ്ഞിട്ടേക്കാരം വരിക. ഓക്കെ ഓക്കെ നമ്മൾ എയർപോർട്ടിൽ എൻ്റർ ആയിട്ടുണ്ട്. ഓക്കെ, ഇനി എമിഗ്രേഷൻ പ്രോസസ്സെല്ലാം ഉണ്ട്. ബോർഡിംഗ് പാസ് കിട്ടിയിട്ട് ഫ്രീ ആയിട്ട് ഇരുന്നിട്ട് വരാം. Okay, excited?
വലിയ കുഴപ്പമില്ല.
ഓക്കെ, അപ്പം ഇനി ഫ്രീ ആയിട്ട് വരാം കേട്ടോ. Okay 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 guys, നമ്മൾ പരിപാടികളെല്ലാം കഴിഞ്ഞ് തീറ്റും കൂടിയൊക്കെ ആയിട്ട് ഇവിടെ ആണ് കൂടിയേക്കണ്. ഇവിടെ തട്ടുകട സെറ്റപ്പ് ഇവിടെ തട്ടുകട സെറ്റപ്പ് തുടങ്ങിയേക്കണ്. ചായ, വെള്ളം, മറ്റേത് മറിച്ചത്, അങ്ങോട്ട് ഇങ്ങോട്ട് ഫുൾ തട്ടുകട സെറ്റപ്പിൽ. അതിലുണ്ടോ? ഫുൾ തട്ടുകട സെറ്റപ്പിൽ ഇവിടെ പരിപാടി തുടങ്ങിയേക്കണ്. ഇത് ബ്രെഡ് ഓംലേറ്റ്, ഇത് ബ്രെഡ് ഓംലേറ്റ്. നമുക്ക് ഇനി ഓൾമോസ്റ്റ് ഇനി ഓൾമോസ്റ്റ് രണ്ട് മണിക്കൂറെല്ലാം ഉണ്ട്. ഓക്കെ, സോ എന്റെ എന്റെ മൈക്ക് ആ പറ, എന്നാ ഇത് പിടിച്ചോ.
സാധാരണ പറിച്ച് എല്ലായിടത്തും വൈകിട്ടാണ്.
ഇതാ മൈക്കിൻ്റെത്.
സാധാരണ സാധാരണ ഈ എല്ലായിടത്തും എപ്പോഴും വൈകിട്ടല്ലേ എത്തല്. ഇപ്പൊ ആറു മണിക്ക് എത്താൻ പറഞ്ഞാൽ ആറേ കാലിനേ എത്തുള്ളൂ.
സത്യം സത്യം സാധാരണ ഞാൻ എങ്ങോട്ട് പോവാണെന്നുണ്ടെങ്കിലും ആ ഞങ്ങൾക്ക് ഇങ്ങനെ ചടച്ചിരിക്കലേ.
ഇങ്ങനെ ഇരിക്കല് ആദ്യമായിട്ടാണ്.
ആറ് മണിക്ക് എന്നുള്ള പരിപാടിയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആറരക്ക് ഇറങ്ങുള്ളൂ.
കണ്ടോ, ഒരു മണിയായിട്ടുള്ളൂ.
ഇത് ഇനി ഒന്നൊന്നര മണിക്കൂർ ഓൾമോസ്റ്റ് ബാക്കി.
ജീവിതത്തിൽ ആദ്യമായിട്ടേ കാരണം അത് ഞാൻ കൂടെ ഉള്ളതുകൊണ്ട് കേട്ടോ.
സത്യം. ഓ, ഞാൻ കൂടെ ഉള്ളതുകൊണ്ട് ഇപ്പം ഇവിടെ സ്വസ്ഥമായിട്ട് ഇരിക്കണു.
അത് ശരിയാട്ടോ.
ഈ ഇതൊക്കെ ഇതൊരു അണുബോംബാണ് ആണോ? മിനി മിനി ബോംബാണിത്. എൻ്റെ വേറെ വേർഷൻ എന്നാ വരുന്നു. ഹായ് പറ, ഹായ് പറഞ്ഞ. ഓടാ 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 സെറ്റപ്പാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഒന്നേ മുക്കാൽ രണ്ടേ മുക്കാലാണ് ഫ്ലൈറ്റ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഇനി കുറച്ച് ഫോട്ടോ സെക്ഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഓക്കെ, ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ നമുക്കിങ്ങനെ പോയി നമുക്കിതൊക്കെ ട്രാവലിങ് സുഖമാണ്. ഇത് ഓൾ അതിൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് ഓൾക്ക് ഫോട്ടോസും പൊലിവാക്കലൊക്കെ ഉണ്ട്. ഓക്കെ ഓക്കെ നമ്മൾ നാളെ കുറച്ച് കഴിഞ്ഞിട്ട് വരും, അല്ലെങ്കിൽ ഫ്ലൈറ്റ് കയറാൻ നേരത്തെ വരുന്നുണ്ട്. ഓക്കെ, ഫോണൊക്കെ ഒന്ന് ചാർജ് ചെയ്യണം, കുറച്ച് എഡിറ്റിംഗ് പണികളെല്ലാം ഉണ്ട്. ഓക്കെ, നമ്മൾ പരിപാടികളെല്ലാം കഴിഞ്ഞ് തീറ്റും കൂടിയൊക്കെ ആയിട്ട് ഇവിടെ ആണ് കൂടിയേക്കണ്. ഇവിടെ തട്ടുകട സെറ്റപ്പ് ഇവിടെ തട്ടുകട സെറ്റപ്പ് തുടങ്ങിയേക്കണ്. ചായ, വെള്ളം, മറ്റേത് മറിച്ചത്, അങ്ങോട്ട് ഇങ്ങോട്ട് ഫുൾ തട്ടുകട സെറ്റപ്പിൽ. അതിലുണ്ടോ? ഫുൾ തട്ടുകട സെറ്റപ്പിൽ ഇവിടെ പരിപാടി തുടങ്ങിയേക്കണ്. ഒരു ബ്രെഡ് ഓംലേറ്റ്, ഒരു ബ്രെഡ് ഓം
സാധാരണ സാധാരണ ഈ എല്ലായിടത്തും എപ്പോഴും വൈകിട്ടല്ലേ എത്തല്. ഇപ്പോൾ ആറു മണിക്ക് എത്താൻ പറഞ്ഞാൽ ആറേ കാലിനേ എത്തുള്ളൂ.
സത്യം സത്യം സാധാരണ ഞാൻ എങ്ങോട്ട് പോവാണെന്നുണ്ടെങ്കിലും ആ ഞങ്ങൾക്ക് ഇങ്ങനെ ചടച്ചിരിക്കലേ.
ഇങ്ങനെ ഇരിക്കല് ആദ്യമായിട്ടാണ്.
ആറ് മണിക്ക് എന്നുള്ള പരിപാടിയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആറരക്ക് ഇറങ്ങുള്ളൂ.
കണ്ടോ, ഒരു മണിയായിട്ടുള്ളൂ.
ഇത് ഇനി ഒന്നൊന്നര മണിക്കൂർ ഓൾമോസ്റ്റ് ബാക്കി.
ജീവിതത്തിൽ ആദ്യമായിട്ടേ കാരണം അത് ഞാൻ കൂടെ ഉള്ളതുകൊണ്ട് കേട്ടോ.
സത്യം. ഓ ഞാൻ കൂടെ ഉള്ളതുകൊണ്ട് ഇപ്പം ഇവിടെ സ്വസ്ഥമായിട്ട് ഇരിക്കണു.
അത് ശരിയാട്ടോ.
ഈ ഇതൊക്കെ ഇതൊരു അണുബോംബാണ് ആണോ? മിനി മിനി ബോംബാണിത്. എൻ്റെ വേറെ വേർഷൻ എന്നാ വരുന്നു. ഹായ് പറ, ഹായ് പറഞ്ഞ.
ഓടാ ഓടാ.
യോ അങ്ങനെ നമ്മൾ തട്ടുകട സെറ്റപ്പ് ആയിട്ടും തട്ടുകട സെറ്റപ്പ് ആയിട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഫ്ലൈറ്റ് കയറാൻ വേണ്ടി പോവാണ്. എക്സൈറ്റഡ്?
വലിയ കുഴപ്പമില്ല. ആദ്യത്തെ പ്രാവശ്യം പോകുമ്പോഴേ എക്സൈറ്റ്മെന്റ് ഉള്ളൂ.
ആദ്യത്തെ പ്രാവശ്യം പോകുമ്പോൾ എക്സൈറ്റഡ് ഉള്ളൂ.
ഓൾക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റാ.
ഇത് ഭയങ്കര എക്സൈറ്റഡാ? ഭയങ്കര എക്സൈറ്റഡാ?
നെയ്നു നെയ്നുനു
എത്രത്തോളം എന്നെ എക്സൈറ്റഡാ? എക്സൈറ്റഡ് പറ, സൂപ്പർ പറ. നമ്മളെ നമ്മളെ ഫ്ലൈറ്റിൻ്റെ ചിറകാണ് അവിടെ കാണുന്നത്. ഓക്കെ, പതുങ്കത് അവിടെ കഷ്ടപ്പാട് നിങ്ങൾ കാണാതെ പോയത് കേട്ടോ. ഒരു ലോഡ് തട്ടുകട സെറ്റപ്പും വ്ളോഗിങ്ങും എല്ലാം കൂടെ ടാസ്കബിളാണ്.
ഇത് പേപ്പർ ഓൽക്ക് കൊടുക്കണം കേട്ടോ അങ്കിളിന്.
ഓക്കെ, പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഫ്ലൈറ്റ് കയറുന്ന മൊമെൻറ്റ് കാണിക്കാം. ഓക്കെ, ഇൻഷാല്ലാ. ഒടുക്കത്തെ തിരക്കുള്ളോ ഗൈസ്. ഇതാണ് നമുക്ക് പോകാനുള്ള ഫ്ലൈറ്റ്. ഓക്കെ, എല്ലാവരും ഇവിടെ ക്യൂ നിൽക്കുന്നു.
നടക്ക് നടക്ക്
വാ വാ, എന്താണ് ഓള് കാട്ടുന്നേ?
നാട്ട്
ഇങ്ങോട്ട് വാ, നടക്ക്. ഇതാണ്ടോ മറ്റേ മാൻഡോടിക്ക് പോകണവരെയാണ് കംപ്ലീറ്റ്. പോലെ പോലെ ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
വയറ് നെയ്നു നെയ്നു
ഞാൻ അതിൻ്റെ ഇവിടെ ക്യാബിന് പോയിരിക്കല്ലേ. ഇവിടെ ഫ്ലൈറ്റിൻ്റെ ഫ്ലൈറ്റ് ഓട്ടാൻ കൊടുത്താലോ?
എനിക്ക് ഞാൻ ഓളെടുക്കട്ടെ. ചുച്ചു ഈ കവറൊന്ന് വിളിച്ചാൽ മമ്മ നെയ്നുവിനെ എടുക്കട്ടെ.
ഗൈസ്, നൈനും ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറണത് അതിൻ്റെ പൊലിവ് ഓക്കെ. നിക്ക് നിക്ക് നിക്ക്. നല്ലത്, thank you.
ഞാനാണ് ലാസ്റ്റ്. ബിസ്മിയിൽ കേറിക്കട്ടോ.
ബിസ്മിലിക്കട്ടോ.
ബിസ്മി ചൊല്ലി കേറ്.
ബിസ്മി ചൊല്ലി വലതുകാലം വെച്ച് കയറിക്കോ.
ബിസ്മില്ലാഹിർ.
Good afternoon.
Hi കൊടുക്ക്, കൈ കൊടുത്ത, ഹായ് കൊടുക്ക്, ഹായ് കൊടുക്ക്.
ഹായ് പറയ്.
Good afternoon.
Good Afternoon.
Welcome.
Hi കൊടുത്ത, ഹായ് കൊടുത്ത.
Good afternoon. How are you today? No smile?
ചിരിച്ച.
ചാച്ചു പറഞ്ഞു, ചാച്ചു പറഞ്ഞു.
Good afternoon, sir.
നമ്മൾ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്. Seat number seat number twenty one F ബാക്കിൽ ഒരു ജാതക്കുള്ള ആളുണ്ടല്ലോ മോനെ. Twenty one F.
All on board.
Guys, flight പുകഞ്ഞോണ്ട് നിൽക്കുകയാണ്.
സീറ്റായോ?
മൊത്തത്തിൽ ഇത് പുകഞ്ഞോണ്ട് നിൽക്കുകയാണല്ലോ ഗൈസ്. കൊണ്ട മേലെ വെക്കാനുള്ളത് കൊണ്ടോ.
Please be careful while opening the overhead bin compartment.
ഏ guys, അങ്ങനെ നമ്മൾ ദുബായിലേക്ക് പോവാണ്.
Any items may during the flight.
okay, ഞാൻ അവരോട് ഒരു വിൻഡോ സീറ്റ് ചോദിച്ച് അതുപോലെ രണ്ട് വിൻഡോ സീറ്റ് തന്നു.
Please don't keep water bottle in the overhead compartment as they may leak due to cabin pressure.
എന്താ ചെയ്യുക, നമ്മൾ കുറച്ച് famous ആയതുകൊണ്ട് ഒരു window seat വെച്ചുമ്പോൾ രണ്ടെണ്ണം തന്നു.
Please ensure your seat supplies seatbelt securely fastened, tray table secured and window shade fully open.
എൻ്റെ നേരെ ബാക്കിൽ തന്നെ ദീദി ഉണ്ട്. hi പറ, hi പറയേ.
Please don't swing on the armrest or place any heavy items on the tray
hi Neenu, hi പറ.
ഇവിടൊക്കെ ഐറിനൊക്കെ ഇവിടെ എന്തോ നിധി കിട്ടിയ മാതിരിയാണ്.
table. All portable electronic devices including mobile phones should be switched off or in airplane mode once the doors are closed.
നൈനു പിന്നെ ഫ്ലൈറ്റിൽ ആദ്യമായിട്ടാണ്.
Please avoid using
hi പറഞ്ഞ.
ഇതെന്താ കവറിടണേ?
headphones during takeoff.
Nainu hi പറഞ്ഞാ, ഹായ് പറ. ഫ്ലൈറ്റ് ഇപ്പോഴും മൊത്തത്തിൽ പുകച്ചോണ്ടിരിക്കട്ടോ. കംപ്ലീറ്റ് കംപ്ലീറ്റ് പുകമയാണ്. ഓക്കെ, എന്താ ചെയ്യാം? അപ്പോൾ ഓക്കെ, നമ്മൾ ഫുൾ റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കുകയാണ്.
This is I X three four three request nose down Kindly leave the aircraft as you're ready for departure.
ഞാൻ എത്രാമത്തെ പ്രാവശ്യമാണ് Dubai പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്നാമത്തെ പ്രാവശ്യം, മൂന്നാ നാലാ മൂന്നാമത്തെ പ്രാവശ്യം.
Irene, Irene എന്തേ?
Okay, anyway flight take off ചെയ്യട്ടെ, ഞാനുള്ള വ്യൂ അപ്പം കാണിച്ചു തരാം.
ആ മമ്മ തരാം.
ഓക്കെ
ഐറിൻ അങ്ങോട്ട് നോക്കട്ടോ.
को पानी पर उतरना पड़े तो लाइफ जैकेट को सिर के ऊपर से पहने और इसकी बेल्ट को कमर पर कस के बांध ले। लाइफ जैकेट को लाल टॉगल खींचकर विमान से उतरने के तुरंत पहले फुलाइए। इसे ऊपर लगे लाल ट्यूब में मुंह से हवा भरकर भी फुलाइए।
ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആവാണ്. ഓക്കെ.
കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനെ, കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ.
Many months later.
Yo guys, നമ്മള് ദുബായിന്റെ മണ്ണിൽ കാല് കുത്താൻ പോവാണ്. Hello check hello, മണ്ണിൽ കാല് കുത്താൻ പോവാണ്. നമുക്കിപ്പോ മണലാരണ്യം, ഛെ, മണലാരണ്യല്ല, മലകൾ കാണാൻ പറ്റും. ഓക്കെ, മലകൾ കാണാൻ പറ്റും. കേട്ടോ, മക്കളൊക്കെ ഇവിടെ ഉണ്ട്. We are gonna land the Dubai, United Arab Emirates, D X B. Okay guys, we are gonna land.
ആറ് വണ്ടികൾ പോണുണ്ടോ?
മോനെ ചിറകിന്റെ സ്ക്രൂ ഒക്കെ വെക്കണ്, ചിറക് ഇളകുന്നുണ്ട്.
അതാ എന്താ
നിങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ടോ?
ഓക്കെ,
ഇവിടെ ബസ്സൊക്കെ പോണ.
ചിറക് ഇളകി തുടങ്ങുന്നുണ്ട്. ചിറക് ആകെ ഇളകി സീനാവുന്നുണ്ട്.
ആറ്
മിക്കവാറും സീനാന്ന് തോന്നണത്. ഇവിടെ ആസ്വദിച്ചുകൊണ്ട് നിൽക്കണം.
ഐറീൻ ഐറീൻ ചോദിക്കണത് ഫുള്ള് മണ്ണാണോ?
ചോദിച്ചു എന്താ ചേച്ചി?
മണ്ണ്
ഇവിടെ ഫുള്ള് മണ്ണാണോ?
ആയിരം ചോദിക്കാം, ഇവിടെ ഫുള്ള് മണ്ണാണ്, ഫുൾ മണലാരണ്യാണ്.
വേണ്ടതന്നെ മണ്ണ തോന്നുന്നു.
എന്താണ് മണലാരണ്യം പറഞ്ഞ? മണലോരണ്യല്ല, മണലാരണ്യം.
മല
മറ്റൊക്കെ പിന്നെ അതൊന്നും വേണ്ട, ഇവിടെ ഫോൺ കിട്ടിയോളൂ. എനിക്കും തരാം എന്റെ ഫോണുമ്മ കളിട്ടോ.
ഒതുക്കി ഇരുത്തിയതാണ്.
ആ
എന്തേ?
താജ്മഹലല്ലേ?
താജ്മഹലോ?
താജ്മഹൽ,
ദുബായിൽ താജ്മഹലോ? എന്താണ്?
താജ്മഹലല്ലേ? കണ്ട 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 നേരെ കണ്ടോ?
ഇതാ നമ്മൾ ഭൂമി ഭൂമി തൊടാൻ പോകുന്നു. ഇനി എന്തെല്ലാം കാണാൻ കിടക്കണേ.
റിയാസിന്റെ സ്കൂളല്ല, സ്കൂളൊന്നല്ല,
ഇവിടെ എടുത്തോ, ഇവിടെ full.
ചുപ്പ ലാൻഡ് ചെയ്യൂട്ടാ. Welcome to Dubai.
Welcome to Dubai, welcome to Dubai.
ആ വേണ്ട, ചുപ്പ ലാൻഡ് ചെയ്യൂട്ടാ ചോദിച്ചോ.
Dubai.
മാഷാ.
മാഷാ മാഷാ മാഷാ.
ലാൻഡ് ചെയ്യേ
ദാ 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 ദാ
കുറേ
ചുപ്പ ലാൻഡ് ചെയ്യും, ഇപ്പൊ ലാൻഡ് ചെയ്യും,
നിനക്ക് നോക്ക്,
ഇപ്പൊ ലാൻഡ് ചെയ്യും, ഇപ്പൊ ലാൻഡ് ചെയ്യോ.
ലാൻഡ് ചെയ്തു അല്ലേ?
ഒരു സൈഡിലേക്ക് പോണു വെച്ചോ.
ഓപ്പൺ ആയിക്കണുണ്ടോ അതിന്റെ വിങ്സ് ഒക്കെ
അവിടെ നമ്മളിങ്ങനെ പറക്കാൻ പോവാ.
പറന്നു ഇങ്ങ് അടിയില്.
സോഫ്റ്റ് ആയിരുന്നല്ലേ? ഹബീബി welcome to Dubai എന്ന് പറഞ്ഞ പോലെ ഹബീബി
ഷൂടൊക്കെ
അതായിട്ടില്ല, ഇനി സമയമുണ്ട്.
we are landed on Dubai.
ഇനിയും കുറെ സമയമുണ്ടോ?
Okay
ഇതിലിങ്ങനെ റൺവേ, ഇതാണ് റൺവേ. ഈ റോഡിന് പറയണതാണ് റൺവേ. ഇതിൽ കൂടെ ഇങ്ങനെ ഓടും കേട്ടോ.
ആര്?
guys, എല്ലാവരും ഇറങ്ങിക്കണ്, ഇറങ്ങ. ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഏറ്റവും ലാസ്റ്റ്.
ബൈ പറഞ്ഞ, ബൈ പറ,
Thank you
bye.
guys. നമ്മളിതാ കാല് കുത്തുന്നു. യോ ഗൈസ്, നമ്മളെ മാത്രമാണ് ബസ് കാത്തുന്നോണ്ട് നിൽക്കണത്. ഗൈസ്
പിടിച്ചോ.
Okay fine.
ഓ കേട്ടില്ലേ, ഫാമിലി കിഡ്സ്. പക്ഷെ ഇതിൻ്റെ ഫാമിലി ഒന്നല്ല, I mean ഇതിൻ്റെ മക്കളല്ല, എന്നാലും എൻ്റെ മക്കൾ തന്നെയാണ്. അങ്ങനല്ല, മനസ്സിലായില്ലേ സംഗതി? ഇവിടുന്ന് വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞ പ്രാവശ്യം എന്നെ അർബാബ് പൊക്കിക്കോളും, എന്നാൽ ആ വീഡിയോ ഡിലീറ്റ് ആക്കി വെച്ചു. അതുകൊണ്ട് ഇതൊക്കെ പാടെ കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഇമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞ് ലഗേജ് കിട്ടാൻ കാത്തിക്കാണ്. കണ്ടോ, ഇത്രയും സഭയിൽ നിന്ന് ഇനി ലഗേജ് കിട്ടണം.
ഉമ്മ എവിടെ?
നമ്മുടെ ലഗേജ് നമ്മൾ കണ്ടെത്തി എടുക്കന്നെ വേണം, അല്ലെങ്കിൽ വേറെ ആരേലും സാധനം കൊണ്ടുപോകും.
അങ്ങോട്ട് ഇട്ടോ,
ഇത് കുറച്ച് ഹറി ബറി പരിപാടിയാണ്.
അപ്പുറത്ത് കിടണോ?
ലഗേജ് എടുക്കട്ടെ, തപ്പട്ടെ. ഓക്കെ, യെസ്, ഞാൻ എൻ്റെ പെറ്റി നൈ ഹൈ ചേച്ചി. ഞേ ഇപ്പൊ വരും, ഇപ്പൊ വരും. രണ്ട് മൂന്നെണ്ണയില്ലേ, നാലെണ്ണയില്ലേ? യെസ്, ഞാനിങ്ങോട്ട് നിൽക്കേ, മാറിക്ക് മാറിക്ക്. ഓഹ്, ഭാഗ്യത്തിന് കിട്ടി. ഏത് ഇതോ? The last one, the last one.
ഇതിനെന്താ പറ്റി? അതല്ല.
ഇനി ഇറങ്ങ്, മാറിക്ക് മാറിക്ക് മാറിക്ക്. കഴിഞ്ഞില്ല, അഞ്ചെണ്ണയില്ലേ?
അതാരാ നോക്കാ? യാസി, എവിടെ? എന്താ ആന്റിന്റെ അടുത്തേക്ക് വരാത്തത്? ഞങ്ങൾ ദുബായിലെത്തിയില്ലേ വരും പറഞ്ഞിട്ട്?
സൂപ്പറായാലും മുടി. യോ
നീനതാരാ നോക്ക, അങ്ങോട്ട് നോക്ക്. ഇതാരാണ്? നമ്മളാകെ അന്തം വിട്ടു. ഇതാരാണ്?
അസ്സലാമലൈക്കും.
ഇവളാദ്യം ദുബായിക്കോ പറഞ്ഞപ്പോ ഇപ്പച്ചിന്റെ അടുത്തേക്കാണ്.
സുഖം സുഖം. ഹലോ, എന്നെ അറിയോ എനിക്ക്?
ഇതാരാ?
ഇട്ട് വാ.
അവസാനെത്തി.
എന്തൊക്കെയാണ്? ഹൈ ഗൈസ് പറഞ്ഞ.
Hi guys.
Hi guys, hello guys.
അതൊക്കെ എത്ര നേരം എടുക്കുന്നു പ്ലെയിൻ?
നീനു,
Hi guys, hi guys.
ഇതാരത്? ഷെജാപ്പ എങ്ങനെ ഇപ്പൊ ഇവിടെ എത്തിന്ന്?
അതൊരു സാധനം.
ചാച്ചൻ മൈക്ക് കിട്ടി.
അവിടെ അതൊന്നും എടുത്താ
ചാച്ചന്റെ ഡ്രസ്. ആ മൈക്ക്.
നമ്മളാകെ അന്തം വിട്ടേക്കണു.
അസ്സലാമലൈക്കും. വലൈക്കും സലാം.
എവിടെ ലൂ?
ഇതൊന്നും തരാൻ പറ്റൂല.
ഏ, അസ്സലാമലൈക്കും.
തര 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 തര. Wait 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 wait.
വെച്ചു.
Okay, സോ ഗൈസ്, നമ്മൾ ദുബായിന്റെ മണ്ണിൽ കാല് കുത്തിയിരിക്കുന്നു.
നിങ്ങൾ കൊറേ നേരമായി എന്നിട്ട്. ബുഷർദാത്ത ഓൽക്ക് പിന്നെ ഒരു ട്രോളി ഓൾത് വേഗം കിട്ടി.
ഓക്കെ,
അപ്പൊ എന്നാ ഞങ്ങൾ പോട്ടെ, ഞാൻ നേരം
ചിഞ്ചു അത് സംസാരിക്കാം സംസാരിക്കല്ലേ, ഇത് പിടിക്ക്. സോ ഗൈസ്, നമ്മൾ ദുബായിന്റെ മണ്ണിൽ കാല് കുത്തിയിരിക്കുന്നു. ഇനി ഫുൾ ദുബായ് വിശേഷങ്ങളായിരിക്കാം. ഓക്കെ, സോ
ദുബായിൽ ഫ്ലാഗ് എടുക്കുന്നുണ്ട്, കാണാത്തവര്.
എന്താ പറ്റിയാ? വെയിറ്റ് വെയിറ്റ്, എന്താ പറ്റിയാ? എല്ലാ എല്ലാവരും സബ്സ്ക്രൈബ്. ഇനി ദുബായിലെ വീഡിയോസ് മൊത്തം വരാൻ പോണത്. സോ സബ്സ്ക്രൈബ് ചെയ്ത് വെയിറ്റ് ചെയ്യാം.
ഞാൻ നോക്കാം.
ഓക്കെ, എന്താ പറ്റിയാ?
ചപ്പാത്തിയൊക്കെ ചൂടുണ്ട്.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ദുബായ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് യൂട്യൂബിലേക്കാണ്, സബ്സ്ക്രൈബ് ചെയ്യുക.
ഏ, ജലദോഷോ?
Okay, bye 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 bye.
നെയ്നൂനുണ്ട്.